ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതടുത്ത് മഹേഷ് ചോദിക്കുന്നുണ്ട്, എല്ലാ തരം ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇഷിത എടുത്ത വായിക്ക് പറയുന്നുണ്ട്, അല്ല ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ ട്രീറ്റ്മെൻറ്റ് നടന്നതുകൊണ്ട് ഒരാൾ പ്രഗ്നൻ്റ് ആവില്ല, മഹേഷിനെ അറിയാലോ, പിന്നെ എന്തിനാ ഈ കാര്യം എന്നോട് ചോദിക്കണമെന്ന് പറയുമ്പോൾ മഹേഷ് ഒന്നും മിണ്ടാതെ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നത് കേട്ടോ. അങ്ങനെ നാളെ കാണിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷിത നമ്മുടെ മഹേഷ് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇഷിത പറയുന്നുണ്ട്, ഈയിടെയായിട്ട് മഹേഷിനെ ചെറിയൊരു ഇളക്കമൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്താടോ എനിക്ക് ഇളക്കിക്കൂടെ, ഇത്രയും സുന്ദരിയായിട്ടുള്ളൊരു ഭാര്യയെ കാണുമ്പോൾ ആരുടെ മനസ്സാ ഒന്ന് ഇളകാത്തത്, ഉം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത നാണത്തോടു കൂടി തന്നെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. അതായത് ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് പോവാണ്, നൂറിലേക്ക് പോവാണ്. പ്രിയാമണി മാഷും എടുത്ത വൈക്ക് ചോദിക്കണ്ടേ, അല്ല മോളെ നീ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ പ്രഗ്നൻ്റ് ആവുന്നതിന്, അല്ല ആ ട്രീറ്റ്മെൻറ്റ് ഏറെക്കുറെയൊക്കെ വിജയകര വിജയകരമായി എന്ന് നീ പറയുകയും ചെയ്തു, അല്ല ഇപ്പം നീ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടമ്മേ, മരുന്നും മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, അപ്പോൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് അല്ലേ മോളെ എന്ന് ചോദിക്കുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, അതേ ഇളയമ്മേ പ്രതീക്ഷയ്ക്കൊക്കെ ബാക്കിയുണ്ട്, ഇനി ഇഷിതേച്ചി മഹേഷേട്ടനെ വിചാരിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു കുഞ്ഞുവാവിനെ കാണാൻ പറ്റും. മോളെ നിനക്ക് ആഗ്രഹമില്ലേ മോളെ ചിപ്പിക്ക് ഒരു കുഞ്ഞുവാന് വേണമെന്ന്? ആദ്യം അങ്ങനെ തന്നെയാണ്, ഒരു കുഞ്ഞുവാവ് ഉണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി നിന്നെയായിട്ട് അടുക്കും മോളെ എന്നൊക്കെ പറയാണ്. ഇഷിത പറയണ്ട, അമ്മേ നമ്മൾ മാത്രം വിചാരിക്കേണ്ട കാര്യമല്ല അത്, അതെ നമ്മൾ മാത്രം വിചാരിക്കേണ്ട കാര്യമല്ല, നീയും മഹേഷും കൂടി വിചാരിക്കണം എന്ന് പറയാണ്. അമ്മേ എനിക്ക് സമയമായി, ഞാൻ വെറുതെ ഒന്ന് അമ്മേനെ അച്ഛനെ കണ്ടിട്ട് പോകാൻ വെച്ച് പറഞ്ഞതാണ്. പിന്നെ സുചിത്ര ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, വിനോദമായിട്ടുള്ള വിവാഹ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി സന്തോഷമായിരിക്കുമല്ലേ? അയ്യോ എനിക്കൊരു സന്തോഷമില്ലേ, കാരണം അവിടെ സ്വപ്നവല്ലി അമ്മയല്ലേ ഉള്ളത്. ആ നീയും കൂടി വാ, നമ്മൾ നീയും കൂടി വന്നിട്ട് വേണം സ്വപ്നവല്ലിനെ അടിച്ചൊതുക്കി ചാക്കിൽ കെട്ടാനായിട്ട്. അയ്യോ എൻ്റെ ചേച്ചി എനിക്ക് വയ്യായേ, ഞാൻ വിനോദിനെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ വിനോദമായിട്ട് മാറി താമസിക്കും, അങ്ങനെ ഞാൻ നിന്നെ മാറി താമസിക്കാൻ വിടത്തൊന്നുമില്ല എന്ന് ഇഷിത ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. ശേഷം ഇഷിതക്കും ചെറിയൊരു നാണവും ചെറിയൊരു ആഗ്രഹമൊക്കെ ഉണ്ട്, ഒരു കുഞ്ഞ് വേണമെന്നുള്ളൊരാഗ്രഹം. അങ്ങനെ ഇഷിത വീണ്ടും ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിന് വേണ്ടി ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇഷിത തനിക്കിനി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊന്നുമില്ല, മെഡിസിൻ മാത്രം എടുത്താൽ മതി, വേറൊരു പ്രശ്നവും തനിക്കിപ്പില്ല, താനിപ്പം ശരിക്കും ഹെൽത്തിയാണ്, ഒരു കുഞ്ഞിനെ തനിക്ക് ഉദരത്തിൽ ചുമക്കാൻ പറ്റും, തനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. പിന്നെ ഇഷിതയും മഹേഷും മനസ്സ് വെച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ, എന്താടോ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഒരു കുഞ്ഞിനെ വേണമെന്ന് എന്ന് പറയുമ്പോൾ ഇഷിത നാണത്തോടിരിക്കുകയാണ്. ഡോക്ടർ ചോദ്യം പറയുന്നുണ്ട്, അതെ ഇനി നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ വിചാരിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകും എന്ന് പറയാണ്. ഇഷിതക്ക് സന്തോഷമാവാട്ടോ. അതേസമയം ലയയാണെങ്കിൽ മാധവിനോട് പറയുന്നുണ്ട്, അതെ എനിക്ക് ഞാൻ അങ്ങനെ ഇങ്ങനെ വിടുമെന്ന് വിചാരിക്കണ്ട, ഞാൻ വേറെ സ്വാമിനെ പോയി കാണും, എനിക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ വേണം, മാധവിനെ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ വല്ല കുഞ്ഞിനെ അനാ അനാഥാലയത്തിൽ നിന്ന് ദത്തെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ചൂടാകുമ്പോഴേക്കും മാധവ് പെട്ടെന്ന് ലയയുടെ കയ്യിൽ കയറി പിടിക്കാട്ടോ.
അപ്പോഴേക്കും പെട്ടെന്ന് ലയക്ക് ആകെ വിഷമമായി പോവാണ്. ലയ പെട്ടെന്ന് മാധവിനെ കെട്ടിപ്പിടിച്ച് മേത്ത് കിടന്നിങ്ങനെ കരഞ്ഞ് പറയുന്നുണ്ട്, മാധവേ എനിക്കൊരു ആഗ്രഹമുണ്ട്, എനിക്കൊരു കുഞ്ഞിനെ വേണം മാധവേ, എനിക്കൊരു കുഞ്ഞ് കിട്ടിക്കഴിഞ്ഞിട്ട് നീ എന്നെ വിട്ടു പോയാലും എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു കുഞ്ഞ് വേണോന്നുള്ളത് എന്ന് പറയാണ്. മാധവ് പറഞ്ഞിട്ട്, എൻ്റെ ലയ, എനിക്ക് നിൻ്റെ മനസ്സ് നന്നായിട്ട് അറിയാം. ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ നീ എത്രമാത്രം വിഷമിച്ചു എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ വിഷമിച്ചതിനേക്കാളും ഏറ്റവും കൂടുതൽ വിഷമം നിനക്കുണ്ട്. നീ എന്താ ലയ വിചാരിച്ചേക്കണത്? ആ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് വിഷമമൊന്നുമില്ലെന്നാണോ? ഇപ്പോഴും എൻ്റെ മനസ്സിൽ എന്തുമാത്രം വിഷമമുണ്ടെന്നറിയോ? പക്ഷെ നീയും കൂടി ഇങ്ങനെ ആകുമ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? സാരില്ല ലയ, നമുക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ പോവാം, ചികിത്സ തുടങ്ങാം, നമുക്കൊരു കുഞ്ഞുണ്ടാകും എന്ന് മാധവ് പറയാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സുനി കേൾക്കുന്നു കേട്ടോ. മാധവ് അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും മനസ്സുനി ലയെടുത്ത് പറയണ്ടേ, ലയേ നീ മാധവ് പറഞ്ഞത് മാത്രം വിശ്വസിച്ചിരിക്കേണ്ട കേട്ടോ, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വേണം ആദ്യം കുഞ്ഞുണ്ടാവാനായിട്ട്, നീ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇഷിതനെ കുറിച്ച് ഇന്നലെ അഷിത പറഞ്ഞത് നീ കേട്ടല്ലോ, അവളും ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അവളുമായിരിക്കും ഫസ്റ്റ് പ്രഗ്നൻ്റ് ആകാൻ പോണത്. എനിക്കത് സങ്കല്പിക്കാൻ പോലും വയ്യ. നീയും നീയും അവൾ നോക്കുകയാണെങ്കിൽ നീ വേണം ആദ്യം പ്രഗ്നൻ്റ് ആവാനായിട്ട്. അത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അവള് അവൾ പ്രഗ്നൻ്റ് ആവണം മുമ്പേ എൻ്റെ മോള് പ്രഗ്നൻ്റ് ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനി പറയാണ്. ലയ പറയണ്ട്, എനിക്ക് മനസ്സിലായമേ, ഇവിടുത്തെ ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ തന്നെ ഞാനും മാധവും നാളെ തന്നെ പോകും എന്ന് ലയ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെങ്കിൽ സ്കൂളിൽ വെച്ചിട്ട് നമ്മുടെ ആദി ചിപ്പിയും ഭയങ്കര കളിച്ചിരും ചിരിച്ചും തമാശയൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. ആദിയുടെ സ്വഭാവം ആകെ മാറി കേട്ടോ. ആദിക്ക് ഇപ്പം ചിപ്പി ഇല്ലാതെ വയ്യ എന്നൊരവസ്ഥയിലായി. ചിപ്പി പറയണ്ട്, ആദിച്ചേട്ടാ ഞാനൊരു ആഗ്രഹം പറഞ്ഞ ആദിച്ചേട്ടൻ സാധിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. എന്താ ചിപ്പി നീ പറ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ സാധിച്ചു തരാം എന്ന് ആദി പറയുന്നുണ്ട്. ആ സമയത്ത് ചിപ്പി പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, ആദിച്ചേട്ടൻ എൻ്റെ കൂടെ ഒന്ന് വീട്ടിൽ വരാവോ എന്ന് പറയണം. അയ്യോ ചിപ്പി അത് മാത്രം പറ്റില്ല, വേറൊരു ദിവസം ആവട്ടെ എന്ന് പറയണം. ചിപ്പി പറയണ്ട്, എൻ്റെ ആദിച്ചേട്ടൻ എപ്പം ഞാൻ ആദിച്ചേട്ടൻ്റെ ഈ കാര്യം പറഞ്ഞാലും വേറൊരു ദിവസം ആവട്ടെ അടുത്ത ദിവസം ആവട്ടെ എന്ന് പറഞ്ഞ് ആദിച്ചേട്ടൻ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആദിച്ചേട്ടൻ ഇന്ന് എൻ്റെ കൂടെ വീട്ടിൽ വന്നില്ലെങ്കിൽ ഞാൻ പിണങ്ങും. ഇന്ന് എന്തായാലും നമ്മുടെ ക്ലാസ് നേരത്തെ കഴിഞ്ഞല്ലോ, ക്ലാസ് കഴിഞ്ഞ സ്ഥിതിക്ക് ആദ്യേട്ടൻ വീട്ടിലേക്ക് വാ, തിരിച്ച് ഡാഡി തന്നെ ആദ്യേട്ടൻ തിരിച്ച് വീട്ടിൽ കൊണ്ടായിക്കോളും. അത് വേണോ മോളെ? അല്ല നിന്നെ ആരെ ഇവിടെ ഇന്ന് കൊണ്ടുപോകാൻ വേണ്ടി വന്നത്? നിൻ്റെ അമ്മയാണോ ഡാഡിയാണോ? അറിയില്ല, ആരാണെങ്കിലും ആദിച്ചേട്ടൻ എന്താ എൻ്റെ കൂടെ വരില്ലേ? ശരി, നിൻ്റെ വലിയ ആഗ്രഹമല്ലേ, ഞാൻ ഇന്നൊരു ദിവസം നിൻ്റെ കൂടെ വരാം, പക്ഷെ തിരിച്ച് പെട്ടെന്ന് ഞാനിങ്ങോട്ട് പോകും കേട്ടോ. അതിനെന്താ ആദിച്ചേട്ടൻ വന്നിട്ട് മുത്തശ്ശ അച്ഛമ്മേനെയും അച്ചാച്ചനെയൊക്കെ ഒന്ന് കാണ്, അവർക്കൊക്കെ ഭയങ്കര ആഗ്രഹം ആദിച്ചേട്ടനെ കാണണമെന്ന്. ആദിച്ചേട്ടൻ വാ, ആദിച്ചേട്ടൻ്റെ വലിയ ഏറ്റവും വലിയ ആഗ്രഹം ആദിച്ചേട്ടൻ, പ്ലീസ് ആദിച്ചേട്ടൻ, നീ ഇങ്ങനെ ഇങ്ങനെ പറയുമെന്ന് വേണ്ട പറയുമെന്ന് വേണ്ട ചിപ്പി, ഞാൻ നിൻ്റെ കൂടെ വരാം എന്ന് ആദ്യ വാക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ മഹേഷാണ് ചിപ്പിനെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത്. അപ്പം ചിപ്പി മഹേഷിനോട് പറയുന്നുണ്ട്, അതേ ഡാഡി, ഇന്നെൻ്റെ കൂടെ ഒരാൾ കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ആരാ മോളെ, ചക്കിയാണോ അതോ സൂരജോ? ചക്കിയല്ല സൂരജല്ല, പിന്നാരാ മോളെ? എൻ്റെ ചേട്ടൻ ആദിച്ചേട്ടൻ. ഏ ആദിയോ? അതേ അച്ഛാ, അതേ ഡാഡി, ഇന്ന് ആദിച്ചേട്ടൻ നമ്മുടെ കൂടെ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. സത്യമാണോ മോളെ? അതെ ആദിച്ചേട്ടാ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ ആദി വരുന്നുണ്ട്. ആദി അങ്ങനെ ബാക്ക് സീറ്റിലിരിക്കാൻ മുമ്പ് ചിപ്പി പറയണ്ട, ആദിച്ചേട്ടാ ആദിച്ചേട്ടൻ ബാക്ക് സീറ്റിലിരിക്കണ്ട, ആദിച്ചേട്ടൻ ഫ്രണ്ടിലിരിക്കുക, ഞാനാണ് ബാക്കിലിരിക്കണത് എന്ന് പറഞ്ഞിട്ട് ചിപ്പി മനഃപൂർവ്വം ആദിനെ ഫ്രണ്ടിലേക്ക് ഇരുത്താണ് മഹേഷിൻ്റെ അടുത്ത്. ശേഷം ചിപ്പി പുറകിലിരിക്കുന്നുണ്ട്. ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാവട്ടെ, മഹേഷ് ആണെങ്കിൽ സ്വപ്നത്തിലാണോ എന്നുള്ള രീതിയിൽ അങ്ങനെ ഇരുന്നിരുന്ന് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലെത്തുമ്പോൾ ബെല്ലടിക്കുമ്പോഴേക്കും നമ്മുടെ ചിപ്പിയാട്ടോ സ്വപ്നവല്ലി, ആഹാ ആ അച്ഛമ്മയുടെ മോള് ഇത് നേരത്തെ എത്തിയോ? ഉം നേരത്തെ എത്തി. ഇത് ഞാൻ മാത്രമല്ല, ഒരാൾ കൂടി എൻ്റെ കൂടെയുണ്ട്. അതാരാ? മോളുടെ ഡാഡിയോ അതോ അമ്മയോ? ഡാഡി അമ്മയെന്നല്ല, അത് ഈ വീട്ടിലുള്ള ആൾ തന്നെയല്ലേ. ഇതേ ഒരു ഗസ്റ്റാണ്. ഗസ്റ്റോ? അതെ, അച്ചമ്മയും അച്ചാച്ചനും ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എവിടെ അച്ചാച്ചൻ? ഇവിടെ ഉണ്ട് മോളെ എന്ന് പറഞ്ഞിട്ട് രാമനാഥനും വരുന്നുണ്ട്. ആരാ മോളെ എന്ന് പറയുമ്പോഴേക്കും ആദ്യം അങ്ങോട്ടേക്ക് വരാം കേട്ടോ. ആദ്യനെ കാണുന്നത് സ്വപ്നവല്ലി രാമനാഥനാകെ ഷോക്ക് അടിച്ച പോലെ ആവാണ്. പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദിനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. ആദിക്കും ആകെ വല്ലാത്ത പോലെ ആവാണ്. ആദ്യം സ്വപ്നവലിനെ കെട്ടിപ്പിടിക്കണ്ട്. രാമ നോക്കിക്ക് രാമ, നമ്മുടെ മോൻ വന്നു എന്ന് പറയാണ്. മോനെ എന്ന് പറഞ്ഞിട്ട് രാമനാഥനും കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും മാറി മാറി ആദിനെ ഉമ്മ വെക്കാട്ടോ. ആദിക്കാണെങ്കിൽ സ്നേഹം കൊണ്ടിങ്ങനെ പൊതിഞ്ഞ് ആദ്യമായിട്ടാണ് ആദിക്ക് അങ്ങനത്തെ ഒരു അനുഭവം കേട്ടോ. അതുകൊണ്ട് ആദ്യം അവരുടെ ആ ഒരു സ്നേഹത്തിലാകെ അലിഞ്ഞു പോയി നിൽക്കുകയാണ്. അപ്പൊ ഇഷിത അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇഷിതക്ക് ഇതൊക്കെ കണ്ട് സന്തോഷമാവാണ്. പക്ഷെ ഇഷിതക്ക് ആദിയുടെ മുമ്പിൽ വരാൻ വല്ലാത്തൊരു ചമ്മല്. കാരണം ഇഷിതനെ കണ്ടതിന് ആദിക്ക് ദേഷ്യം കൂടിയാലോ. അതുകൊണ്ട് ഇഷിതയാണെങ്കിൽ ആദിയുടെ അടുത്തേക്ക് വരുന്നേ ഇല്ല കേട്ടോ. ആദ്യ ഇഷിതനെ അന്വേഷിക്കുന്നുമില്ല. പക്ഷെ ആദ്യ ഇഷിതനെ ഇടയ്ക്ക് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇഷിത അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആദിക്ക് ചായയൊക്കെ ഇഷിത കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഇഷിത ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആദിക്ക് എന്തോ ഒരു വയ്യായികയുണ്ട്. ചിപ്പി ഇങ്ങനെ പറയണ്ട, അയ്യോ ആദിച്ചേട്ടാ ആദിച്ചേട്ടയ്ക്ക് എന്ത് പറ്റും ചോദിക്കുമ്പോൾ അറിയില്ല മോളെ, ഇന്ന് ഉച്ച മുതൽ വല്ലാത്തൊരു തലവേദന എന്ന് പറയാണ്. ഇഷിത പെട്ടെന്ന് ആദ്യയുടെ ടെമ്പറേച്ചർ നോക്കുമ്പോൾ ആദിക്ക് നല്ല പനിയുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത അവിടെ ബെഡിൽ കിടക്കാൻ വേണ്ടി പറയാനായിട്ട് മെഡിസിൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം എന്തായാലും ഒരു ദിവസം മഹേഷിൻ്റെ ഫ്ലാറ്റിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് രചനയുടെ പൊടി പൂരം കാണാൻ പോണത്. അത് ഇപ്പം ഞാൻ പറഞ്ഞത് വീക്കെൻഡ് പ്രൊമോ ആട്ടോ. നാളത്തെ പ്രൊമോയിൽ ഇതൊന്നും ഇല്ല, നാളത്തെ എപ്പിസോഡിൽ ഇതൊന്നും ഇല്ല. ആകെ ഇഷിത ഡോക്ടറെ പോയി കാണുന്നത് പ്രഗ്നൻ്റ് ആവണ കാര്യങ്ങളൊക്കെ അതൊക്കെ മാത്രമേ സംസാരിക്കുന്നുള്ളൂ കേട്ടോ. ആദ്യയുടെ കാര്യം പറഞ്ഞത് ഈ ആഴ്ചയിൽ ലാസ്റ്റ് കാണിക്കുന്ന എപ്പിസോഡിൻ്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങളായിട്ട് ഇനി അങ്ങോട്ട് വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.